ഹായ് ഫ്രണ്ട്സ്, Faaz Bakesിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളതൊരു കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ. നമുക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു, മിൽക്ക് കേക്കായിരുന്നു. അപ്പോൾ ഫുള്ളി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് കേക്കിലേക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ മൈദയും ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ കോൺഫ്ലോറും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും പറയുന്നില്ല കേട്ടോ, കാരണം നമ്മൾ മിൽക്ക് കേക്കിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് മിൽക്ക് കേക്ക് ഉണ്ടാക്കണമെന്ന് അറിയണമെന്നുള്ളവർ ആ വീഡിയോ ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബട്ടറാണ്. നമ്മളിവിടെ ബട്ടർ സ്പഞ്ചിലാണല്ലോ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ബട്ടറിൽ തയ്യാറാക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് വരുന്നത്. ഇനി നമുക്ക് 2 മുട്ട വേണം. അതിൻ്റെ വെള്ളയും മഞ്ഞയും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് മുട്ടയുടെ വെള്ളയിലേക്ക് കുറച്ച് വാനില എസൻസ് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യമായ പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ഫ്ലഫി ആവുന്നവരെ, നമ്മുടെ ഐസ്ക്രീമിൻ്റെ ഒക്കെ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു ഇതാവുന്നത് വരെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നല്ല ഫ്ലഫി ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർക്കണം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പിട്ടാൽ, കുറച്ചിടാൻ പാടുള്ളൂ. അതിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഏകദേശം നല്ല ഫ്ലഫിയായ ഒരു ഐസ്ക്രീമിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ടയുടെ മഞ്ഞയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഇപ്പോൾ തന്നെ ലൈക്ക് കൊടുക്കുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടി എനേബിൾ ചെയ്താൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുകൊണ്ട് ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ അതാ ഏകദേശം നന്നായിട്ട് ഫ്ലഫി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സ് തയ്യാറാക്കണം. അതായത് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ബട്ടർ ഉണ്ടല്ലോ, ആ ബട്ടറിലേക്ക് ഒരു 1/4 കപ്പ് പാലൊഴിക്കുക. ബട്ടറും പാലും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. നമ്മുടെ കേക്കിന് ഏറ്റവും കൂടുതൽ ഫ്ലേവർ കൊടുക്കുന്നതാണ് കേട്ടോ ഈ ബട്ടർ മിൽക്ക് മിക്സ്. അപ്പോൾ നന്നായിട്ടൊന്ന് അതൊന്ന് മിക്സാക്കിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. നമ്മളിപ്പോൾ കേക്ക് സാധാരണ സ്പഞ്ച് ഉണ്ടാക്കുമ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിലാണല്ലോ ഒഴിക്കുക. അതിന് പകരമാണ് ഈ ബട്ടർ ചേർക്കുന്നത്. ബട്ടർ ചേർക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ ആദ്യം ഫസ്റ്റ് തന്നെ അരിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സായി വരുമ്പോൾ കുറച്ചൊരു ഇങ്ങനെ കട്ടിയായിട്ട് വരും. അപ്പോഴാണ് നമ്മുടെ ബട്ടർ മിൽക്ക് മിക്സ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മുടെ ഈ കേക്ക് ഒരു മിൽക്ക് കേക്കാണല്ലോ. മിൽക്ക് കേക്ക് ആകുമ്പോൾ നമുക്കറിയാമല്ലോ പ്രത്യേകിച്ച് ഡിസൈനൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ട് മിൽക്ക് മിക്സ് ഒഴിച്ചിട്ട് കഴിക്കുകയാണ്. അതുപോലെ തന്നെ സ്പഞ്ച് ഫുള്ള് മിൽക്ക് സോക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ. അതുകൊണ്ട് തന്നെ നമുക്കതുപോലെ പ്രത്യേകിച്ച് വേറെ ഡിസൈനും ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മുടെ കസ്റ്റമറുടെ ഒരു ഇത് റിക്വസ്റ്റ് അനുസരിച്ച് അവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് പിക്സ് നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു ആർമി ഫാനാണ്. അപ്പോൾ ആ ആർമിയുടെ കുറച്ച് പിക്കൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഈ കേക്ക് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തു തരാൻ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരമാവധി നല്ല ഭംഗിയായിട്ട് കേക്ക് കൊടുക്കാൻ നോക്കണം. അങ്ങനെ ഇപ്പോൾ ഏകദേശം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ബട്ടർ മിൽക്ക് മിക്സ് ബാലൻസ് ഉണ്ട് കേട്ടോ. അതുകൂടി ഒന്ന് ഒഴിച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുക്കുന്നത്. അതിലേക്ക് ബട്ടർ പേപ്പറൊക്കെ വെച്ച് സെറ്റാക്കിയതാണ്. അതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് എയർ ബബിൾസൊക്കെ കളയാട്ടോ. എന്നിട്ട് നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിവിടെ ഗ്യാസ് സ്റ്റോപ്പിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഒരു 30-35 മിനിറ്റ് വരെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ആ ടൈം കൊണ്ട് നമുക്ക് കുറച്ച് മിൽക്കിൻ്റെ മിക്സൊക്കെ ഒന്ന് സെറ്റാക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഫ്രഷ് ക്രീമാണ്. അപ്പോൾ ഞാനിവിടെ അൽമാറായുടെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അതും ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ടിൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അര അല്ലെങ്കിൽ മുക്കാൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, നമുക്ക് ജസ്റ്റ് വെറുതെ ഇങ്ങനെ കോരി കുടിക്കുന്നതും അത്രയ്ക്ക് ടേസ്റ്റാണ്. ആ പാലും ക്രീമും അതുപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ആകുമ്പോണ്ടല്ലോ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ കേക്കിൻ്റെ ടോപ്പിൽ കുറച്ച് ക്രീമൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് നന്നായിട്ട് നമ്മുടെ സാധാ കേക്കിലേക്കുള്ള അത്രയ്ക്ക് അങ്ങോട്ട് ബീറ്റ് ആവണ്ട, ഒരു ഏകദേശം ഒരു ആ ഒരു കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. വല്ലാതെ അങ്ങോട്ട് ലൂസായിട്ടല്ല, നമ്മുടെ സാധാ കേക്കിൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് സ്റ്റിഫ് ആവണ്ടെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ഒരു ഏകദേശം ആ ഒരു കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കേണ്ടത് കേട്ടോ. കുറച്ചൊന്ന് സ്റ്റിഫായാൽ മതി, വല്ലാതെ അങ്ങോട്ട് ലൂസായിട്ട് നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വിപ്പിംഗ് ക്രീം ഇവിടെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട് കണ്ടോ. സ്റ്റിഫായോ എന്ന് ചോദിച്ചാൽ ആയി, എന്നാൽ അത്രയ്ക്ക് അങ്ങോട്ട് ലൂസുമല്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കേക്കിന് വേണ്ട ഏകദേശം എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ബേക്കായി നോക്കാം. അങ്ങനെ ദാ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
ഇനി ഞാൻ ദാ ഈ ഒരു ടിന്നിലാണ് കേക്ക് സെറ്റ് ചെയ്യുന്നത്. നമ്മുടെ മിൽക്ക് കേക്ക് ആയതുകൊണ്ട് തന്നെ കുഴിയുള്ളൊരു ടിന്നെടുക്കണം, കാരണം മിൽക്ക് ഫുള്ള് സോക്ക് ചെയ്യാനുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ടിന്നിലാണ് ഞാൻ സെറ്റ് ചെയ്തെടുക്കുന്നത്. പല ടൈപ്പ് ടിന്നുകൾ കിട്ടും, പക്ഷേ എനിക്കിപ്പോൾ കിട്ടിയത് ഈ ഒരു ടിന്നിലാണ്. അപ്പോൾ ഞാൻ ഇതിലാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ സ്പഞ്ച് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കേക്ക് ഓൾറെഡി നല്ല സോഫ്റ്റാണ്, ജസ്റ്റ് മിൽക്ക് ഒഴിച്ചാലും നന്നായിട്ട് ഇതായിക്കോളും. എങ്കിലും ഒരു ഫോർമാലിറ്റിക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മിൽക്ക് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഈ സ്പഞ്ചിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫുൾ ഒഴിക്കണ്ട കേട്ടോ, ഒരു കുറച്ച് നമുക്ക് ജസ്റ്റ് കേക്ക് കൊടുക്കുമ്പോൾ ഒരു ബോക്സിലാക്കി ഒരു ടിന്നിലാക്കി കൊടുക്കണം. അത് കേക്ക് കട്ട് ചെയ്യുന്ന ടൈമിൽ അങ്ങനെ ഒഴിച്ചിട്ടാണല്ലോ കഴിക്കുക, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം മിക്സ് നമുക്ക് ഈ കേക്കിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ എല്ലാ ഭാഗത്തും തട്ടത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ദാ മിൽക്ക് മിക്സൊക്കെ ഒഴിച്ച് ഏകദേശം സെറ്റായി. ഇനി നമുക്കിത് 15 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. നമ്മുടെ വിപ്പിംഗ് ക്രീം ഞാനൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇങ്ങനെയുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തത്. സാധാരണ നമ്മുടെ മിൽക്ക് കേക്ക് നമ്മൾ സ്ട്രോബെറിക്ക് വെച്ചിട്ടാണല്ലോ സെറ്റ് ചെയ്യുക. പക്ഷേ ഇതവർ പറഞ്ഞിരുന്നു സ്ട്രോബെറി ഒന്നും വേണ്ട, സ്ട്രോബെറിക്ക് പകരം കുറച്ച് പിക്സ് ഉണ്ട്, അതൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെയാണ് നമ്മുടെ കേക്ക് സെറ്റാക്കി എടുത്തത്. ആർമി ഫാൻ ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു പിക്സാണ് അവർ തന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ സെറ്റാക്കി എടുത്തു. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് നമ്മുടെ കേക്ക്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കേക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് ഈ കേക്ക് എങ്ങനെയാണ് പാക്ക് ചെയ്ത് കൊടുത്തതെന്ന് ഞാൻ കാണിക്കാം. ഇത് മിൽക്ക് കേക്ക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സാധാ പേപ്പർ ബോക്സ് അല്ലല്ലോ, അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ദാ ഇതുപോലെ ഒരു ബോക്സിലാണ് നമ്മൾ സെറ്റാക്കിയത്. അതുപോലെ തന്നെ നമ്മുടെ മിൽക്ക് മിക്സ് ഒരു ചെറിയ ടിന്നിലാക്കി വെച്ചു, 2 സ്പൂണും വെച്ചു, റിബണൊക്കെ വെച്ച് സെറ്റാക്കി. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ bye. Thanks for watching.